ആധ്യാത്മിക സാധനയിൽ ഒരാൾക്ക് ജ്ഞാനോദയം ബോധോദയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. സമബുദ്ധി ഉറയ്ക്കുക, സർവത്തിലും കുടികൊള്ളുന്ന സത്യസ്വരൂപം സമമാണ് എന്നുറച്ചാൽ അവൻ ബുദ്ധനാണ്. അയാൾക്ക് ബോധോദയമുണ്ടായി. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ എന്ന് പറഞ്ഞു. ജ്ഞാനം കൊണ്ട് ആരുടെ അജ്ഞാനം നശിച്ചിട്ടുണ്ടോ അയാളാണ് ഈ പറഞ്ഞ ജ്ഞാനോദയം ഉണ്ടായി ഈ പറയണത്. ജ്ഞാനം സ്വതസിദ്ധമാണ്, അത് പുതുതായിട്ടുണ്ടാവണ്ട, ഉദിക്കുകയേ വേണ്ടു. സൂര്യൻ ഉദിക്കണുണ്ടോ? സൂര്യൻ സൂര്യനായിട്ട് തന്നെ ഇരിക്കുക, ഉദിക്കണമില്ല അസ്തമിക്കണമില്ല. പക്ഷെ നമ്മുടെ ദൃഷ്ടിയിൽ ഉദിക്കുന്നുണ്ട്. അതുപോലെ അവിദ്യാനാശത്തിൽ ജ്ഞാനം പ്രകാശിക്കുന്നു.